એટલે સવારી જોખમી થઈ ગઈ.
પૂરાઈ ગયા હોંગે કોઈ.
അഹമ്മദാബാദിൽ വിമാനം അപകടത്തിൽപ്പെട്ടു. ടേക്ക് ഓഫ് ചെയ്ത് മിനിറ്റുകൾക്കുള്ളിൽ വിമാനം തകർന്നു വീഴുകയായിരുന്നു. വിമാനത്തിന്റെ മിക്ക ഭാഗങ്ങളും കത്തിയമർന്നു. വിമാനം അപകടത്തിൽപ്പെടാനുള്ള കാരണം ഇതുവരെയും വ്യക്തമായിട്ടില്ല. പറന്നുയർന്ന് ഒരു മിനിറ്റിനുള്ളിൽ ജനവാസ മേഖലയിൽ തകർന്നു വീഴുകയായിരുന്നു. അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് അടി ഉയരത്തിൽ വെച്ചാണ് സിഗ്നൽ നഷ്ടമായതെന്ന് ഫ്ലൈറ്റ് റഡാർ വിവരങ്ങൾ വ്യക്തമാക്കുന്നു. ജനവാസ മേഖലയായ മേഘാനി പ്രദേശത്താണ് വിമാനം തകർന്നു വീണത്. അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ലണ്ടനിലെ ഗാറ്റ്വിക് എയർപോർട്ടിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനർ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. വിമാനത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരും രണ്ട് പൈലറ്റുമാരും പത്ത് ക്യാബിൻ ക്രൂ അടക്കം ഇരുന്നൂറ്റി അൻപത്തിനാല് പേർ വിമാനത്തിൽ ഉണ്ടായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരങ്ങൾ. മുന്നൂറ് യാത്രക്കാരെ വഹിക്കാൻ ശേഷിയുണ്ടായിരുന്ന വിമാനമാണ് തകർന്നത്. ദീർഘദൂര യാത്രക്കായി വിമാനത്തിൽ വലിയ അളവിൽ ഇന്ധനം നിറച്ചിരുന്നുവെന്നും ഇത് അപകടത്തെ തുടർന്നുണ്ടായ സ്ഫോടനത്തിന്റെയും തീപിടുത്തത്തിന്റെയും തീവ്രത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനങ്ങൾക്കായി ഒന്നിലധികം ഫയർ എഞ്ചിനുകളും ആംബുലൻസുകളും അപകടസ്ഥലത്തേക്ക് അയച്ചിട്ടുണ്ട്. മരണസംഖ്യ സംബന്ധിച്ച് നിലവിൽ ഔദ്യോഗിക സ്ഥിരീകരണമില്ല. ബോയിങ്ങിൽ നിന്നുള്ള സംഘത്തോടൊപ്പം Directorate General of Civil Aviation ഔപചാരിക അന്വേഷണം ആരംഭിക്കും. അതേസമയം അപകടത്തിൽ സംശയാസ്പദമായ കാരണത്തെക്കുറിച്ച് ഉദ്യോഗസ്ഥർ ഇതുവരെ ഒരു പ്രസ്താവനയും പുറത്തിറക്കിയിട്ടില്ല. അന്താരാഷ്ട്ര റൂട്ടിലേക്കുള്ള ഇന്ധനത്തിന്റെ ഭാരം അപകടത്തിന് ശേഷമുള്ള തീപിടുത്തം കൂടുതൽ ദുഷ്കരമാക്കുമെന്നും ഇത് രക്ഷാപ്രവർത്തനങ്ങളെ സങ്കീർണമാക്കിയിരിക്കാമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.
News desk, Malayalam television.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.